പ്രധാനമന്ത്രി Narendra Modi യുടെ തൃശൂർ പ്രസംഗത്തെ ഇന്നും മാധ്യമങ്ങൾ ആഘോഷിച്ചിരിക്കുന്നു. മഴ കഴിഞ്ഞാലും മരം പെയ്യുമെന്ന് പറയും പോലെയാണ് ആഘോഷം. ഈ ആഘോഷത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ റോൾ അവർ ഭംഗിയായി നിർവഹിക്കുന്നതും കാണാം. എന്നാൽ ഒരു പ്രധാനമന്ത്രി തന്റെ പദവിക്ക് നിരക്കാത്ത വിധം ആർ എസ് എസ് അണ്ടിമുക്ക് ശാഖയിലെ ശാരീരിക് ശിക്ഷകിന്റെ ഭാഷയിൽ സംസാരിച്ചിട്ടും അതിനെ ആ നിലയിൽ കാണാതെ ആഘോഷിക്കുന്ന മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും കാപട്യത്തിന് മുന്നിൽ Narendra Modi യുടെ കാപട്യം എന്ത് എന്ന് ആവർത്തിച്ച് ചോദിക്കേണ്ടിയിരിക്കുന്നു. വെറും അരമണിക്കൂർ നീണ്ട ഒരു പ്രസംഗത്തിൽ പതിമൂന്ന് തവണയാണ് മോദി ഗ്യാരണ്ടി എന്ന് മോഡി ആവർത്തിച്ചത്. തികച്ചും അരോചകമായ ഈ പ്രസംഗത്തെ വാഴ്ത്തുന്നത് പോകട്ടെ, അതിലെ യാഥാർത്ഥ്യം എന്തെന്ന് പരിശോധിക്കുക കൂടി വേണ്ടതായിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നാണ് യഥാർത്ഥത്തിൽ തൃശൂർ പ്രസംഗത്തിലെ ഓരോ വാക്കും തെളിയിച്ചത്. പതിമൂന്ന് ആവർത്തി പ്രയോഗിച്ച എന്ത് ഗ്യാരണ്ടിയാണ് മോഡി നടപ്പാക്കിയത്? സ്ത്രീ ജീവിതം മെച്ചപ്പെടുത്താൻ പത്ത് കോടി ഗ്യാസ് കണക്ഷൻ നൽകിയതാണ് പോലും ഒരു ഗ്യാരണ്ടി. യഥാർത്ഥത്തിൽ മോഡിജി നൽകിയ ഗ്യാരണ്ടി എന്താണ്? ഗ്യാസ് സബ്സിഡി ബാങ്ക് അക്കൗണ്ടിൽ എത്തിക്കും എന്നായിരുന്നില്ലേ? എത്ര മാസമായി ഗ്യാസ് സബ്സിഡി കിട്ടിയിട്ട്? സബ്സിഡി ഇല്ലാത്ത ഗ്യാസ് കണക്ഷന് മോഡിയുടെ ചീട്ട് വേണോ? സബ്സിഡി എന്ന് നൽകുമെന്നെങ്കിലും പറയാനാകുമോ? ഒരു കുറ്റി ഗ്യാസിന് ഇരട്ടിയിലധികം വിലയല്ലേ ഈ പത്ത് വർഷത്തിനകം ഉപഭോക്താക്കൾ നൽകുന്നത്? എന്നിട്ടും ഒരു രൂപ സബ്സിഡി ഉണ്ടോ? അമ്പത് രൂപയ്ക്ക് അര ലിറ്റർ പെട്രോളെങ്കിലും നൽകുന്നുണ്ടോ? സ്വിസ് ബാങ്കിൽ നിന്നും കള്ളപ്പണം പിടിച്ച് ഓരോ വ്യക്തിക്കും പതിനഞ്ച് ലക്ഷം രൂപ വീതം ബാങ്ക് അക്കൗണ്ടിൽ ഇടുമെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് കള്ളപ്പണം പിടിച്ചോ? പോട്ടെ, ഒരു പതിനഞ്ച് രൂപയെങ്കിലും അക്കൗണ്ടിൽ ഇട്ടോ? നോട്ട് നിരോധന സമയത്ത് എന്താണ് പറഞ്ഞത്? കള്ളപ്പണം പിടിച്ചില്ലെങ്കിൽ എന്നെ അങ്ങ് കൊന്നോ എന്നല്ലേ? എന്നിട്ട് എത്ര കള്ളപ്പണം വന്നു? സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി സംവരണ നിയമം പാസാക്കി എന്ന് പറയുന്നു. ശരി, അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് നടപ്പാക്കുമോ? അതുമില്ല. അപ്പോൾ ഈ കാപട്യം ആരെ കബളിപ്പിക്കാൻ? രണ്ട് കായിക താരങ്ങളെ ഇടവും വലവും ഇരുത്തി സ്ത്രീ ശക്തിയെക്കുറിച്ച് തൃശൂരിൽ പ്രസംഗിച്ചപ്പോൾ ഡൽഹിയിൽ സമരം ചെയ്ത ഗുസ്തി താരങ്ങളെ മറന്നോ?
ലോക കായിക ഭൂപടത്തിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ കായിക താരങ്ങൾ ഡൽഹിയിൽ കണ്ണീരൊഴുക്കുകയാണ്. അവരുടെ കണ്ണീർ തോരുന്നില്ല. പക്ഷേ ബ്രിജ് ഭൂഷൺ ഇപ്പോഴും B J P M P ആണ്, മോഡിക്ക് വേണ്ടപ്പെട്ടവനാണ്. മുത്തലാഖിന്റെ പേരിൽ മുസ്ലിം സ്ത്രീകളെ ചേർത്ത് പിടിച്ചെന്ന് പറയുന്നു. വിവാഹമോചന തർക്കം ഇതര മതസ്ഥരുടെ കാര്യത്തിൽ സിവിൽ തർക്കമാണ്. മുസ്ലിങ്ങളുടെ കാര്യത്തിൽ മാത്രം അതെന്തിന് ക്രിമിനൽ കുറ്റമാക്കി? ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് വാചാലനാകുന്ന മോഡി ഇക്കാര്യത്തിലും അതേ നിലപാടായിരുന്നില്ലേ സ്വീകരിക്കേണ്ടിയിരുന്നത്? അതല്ലാതെയുള്ള ഈ സ്ത്രീപക്ഷ നിലപാട് കേവലം മുസ്ലിം വിരുദ്ധ നിലപാടാണെന്ന് ആർക്കാണ് തിരിച്ചറിയാനാകാതെ പോകുന്നത്? മോഡിയുടെ മൂക്കിന് താഴെ ഡൽഹിയിൽ അനുദിനം സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമം വർദ്ധിച്ചു വരുന്നു. ആ മോഡിയാണ് കേരളത്തിൽ വന്ന് സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് വാചാലനാകുന്നത്. ഇവിടെ വന്ന് സ്ത്രീ സംവരണത്തെക്കുറിച്ച് പറയുന്ന മോഡി ഓർക്കണം, രാജ്യത്ത് ആദ്യമായി ത്രിതല ഭരണ സംവിധാനത്തിൽ സ്ത്രീകൾക്ക് അമ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് ഈ കേരളമെന്ന്. മോഡി വിരോധത്തിന്റെ പേരിൽ കേരളത്തിൽ കേന്ദ്ര വികസന പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു ആക്ഷേപം. വസ്തുത എന്താണ്? കേന്ദ്രം രാഷ്ട്രീയ വിരോധമൂത്ത് കേരളത്തോട് പ്രതികാര നടപടി സ്വീകരിക്കുകയാണ്. ദേശീയപാത വികസനത്തിന് ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സംസ്ഥാനത്തു നിന്നും പിടിച്ചു വാങ്ങിയത്. ഏറ്റവും ഒടുവിൽ ശബരിപാതയുടെ കാര്യത്തിൽ പറയുന്നു സംസ്ഥാനം പകുതി മുതൽ മുടക്കണമെന്ന്. ദക്ഷിണേന്ത്യയിലെ ലക്ഷക്കണക്കിന് ഭക്തർക്ക് പ്രയോജനപ്പെടുന്ന ഈ പാതയെ പോലും അവഗണിക്കുന്നു. തൊഴിലുറപ്പ് വിഹിതം, യു ജി സി ഗ്രാന്റ് വിഹിതം, നെല്ല് സംഭരണ വിഹിതം എന്നിവയിലെല്ലാം ഇതേ ഇരട്ടത്താപ്പ്. ധനക്കമ്മി ഗ്രാന്റ് അനുവദിക്കുന്നില്ല, കടമെടുപ്പ് പരിധി ഉയർത്താൻ അനുവദിക്കുന്നില്ല, കിഫ്ബി പ്രോവിഡന്റ് ഫണ്ട് വിഹിതം, ട്രഷറി നീക്കിയിരിപ്പ് തുടങ്ങിയവ പോലും കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തി. ഇങ്ങനെയെല്ലാമായി ഏതാണ്ട് അറുപത്തി അയ്യായിരം കോടിയോളം രൂപയാണ് സംസ്ഥാനത്തിന് നിഷേധിച്ച് ശ്വാസം മുട്ടിച്ച് കേരള ജനതയെ തകർക്കാൻ നോക്കുന്നത്. എന്നിട്ടും പറയുന്നു മോദി വിരോധം കാരണം കേന്ദ്ര പദ്ധതി കേരളം നടപ്പാക്കുന്നില്ല എന്ന്. അങ്ങനെ നടപ്പാക്കാത്ത ഒരു ജനക്ഷേമ വികസന പദ്ധതിയെങ്കിലും മോഡിക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുമോ? മോഡി വേണ്ട, K surendran എങ്കിലും ഉത്തരം പറയാൻ കഴിയുമോ? ഇത്തരം വാചകമടിയിലും അഭിനയത്തിലും വീഴുന്നവരല്ല കേരള ജനത.
ഏതായാലും മോഡിക്ക് ഇത്രയും പച്ചക്കള്ളം എഴുന്നള്ളിക്കാനുള്ള ഈ പ്രസംഗം തയ്യാറാക്കി കൊടുത്ത വിദ്വാനെ ഈ പുതുവർഷ തുടക്കത്തിലെ മികച്ച നുണയനുള്ള അവാർഡ് കൊടുത്ത് ആദരിക്കാവുന്നതാണ്. മോഡി പറഞ്ഞ സ്വർണ്ണക്കടത്തുകൂടി പരാമർശിച്ച് പോകാതെ വയ്യല്ലോ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയാണ് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തുന്നത്. ആ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള മൂന്ന് അന്വേഷണ ഏജൻസികളും കോടതികളിൽ ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുമായോ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായോ ബന്ധപ്പെട്ട് ഒരു ചുക്കും കണ്ടെത്താനായിട്ടില്ല. ആകെ കിട്ടിയത് I A S ഉദ്യോഗസ്ഥനായ ശിവശങ്കറിനെ മാത്രമാണ്. അദ്ദേഹത്തിന്റെ നിയമനമാകട്ടെ രാഷ്ട്രീയ നിയമനവുമല്ല, തികച്ചും ഉദ്യോഗസ്ഥ നിയമനം. അദ്ദേഹത്തെ പ്രതിസ്ഥാനത്ത് ആക്കാനിടയാക്കിയത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷുമായുള്ള ബന്ധമാണ്. ആ സ്വപ്ന സുരേഷിനെ ഇപ്പോൾ സംരക്ഷിക്കുന്നത് ആരാണ്? B J P Sangh Parivar താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവയായി ഹോണറബിൾ മേഡത്തെ മാറ്റിയെടുത്തതിന് പിന്നിലെ കള്ളക്കളി എന്താണ്? സ്വന്തം മന്ത്രിസഭയിലെ ഒരു അംഗമായ വി മുരളീധരനാണ് നയതന്ത്ര ബാഗേജ് വഴിയല്ല സ്വർണം കടത്തിയത് എന്ന് ആവർത്തിച്ച് പറഞ്ഞത്. കേസിന്റെ ഓരോ ഘട്ടത്തിലും ഇടപെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയും മാറ്റിയതുമെല്ലാം മറ്റാരുമല്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട മറ്റാർക്കെങ്കിലുമോ ഒരു ബന്ധവും കണ്ടെത്താനായില്ല. നേതാക്കളെ കുടുക്കാൻ മൂന്ന് ഏജൻസികളും വഴിവിട്ട് പല ശ്രമവും നടത്തി, ഒന്നും നടന്നില്ല. C B I, E D, N I A എന്നിവയ്ക്ക് പുറമെ ആദായ നികുതി വകുപ്പ് തുടങ്ങിയ മറ്റു കേന്ദ്ര ഏജൻസികളും തലങ്ങും വിലങ്ങും തലകുത്തി മറിഞ്ഞു. എന്നിട്ടെന്തായി? നാല് വർഷം തികയാൻ പോകുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് ആധാരമായ ആദ്യ കേസ്. നാലു വർഷം കഴിഞ്ഞിട്ടും ഒരു ചുക്കും ചുണ്ണാമ്പും കണ്ടെത്താനായില്ലെങ്കിലും ആ അന്വേഷണ ഏജൻസികളെയെല്ലാം സ്വന്തം കാര്യത്തിന് ദുരുപയോഗം ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെയും തലതൊട്ടപ്പനായ പ്രധാനമന്ത്രി ഇവിടെ വന്ന് പിച്ചും പേയും പറയുമ്പോൾ അത് ഏറ്റുപിടിക്കുന്ന മാധ്യമങ്ങളുടെയും അത് ഏറ്റുപിടിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോലെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളുടെ നിലവാരം മോഡിയുടെ നിലവാരത്തിൽ നിന്നും ഒട്ടും മുകളിലല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു.